നമസ്കാരം, എല്ലാവർക്കും Vrinda Astrology-യിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദത്തിൽ വരുന്ന മേടൻ രാശി അല്ലെങ്കിൽ മേടക്കൂറിൽ വരുന്ന നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് എങ്ങനെയാണ് ഉണ്ടാവുക, നിങ്ങൾ ചെയ്യേണ്ട പരിഹാരം എന്താണ് എന്നുമാണ് പറയുന്നത്. ഈ വർഷം നിങ്ങൾക്ക് ഒരു സമ്മിശ്രമായ ഫലമാണ് കിട്ടുക. കാരണം ശനി ഈ വർഷം മുഴുവനും നിങ്ങളുടെ കർമ്മസ്ഥാനത്താണ് കിടക്കുന്നത്. അതുപോലെ ഛായാഗ്രഹങ്ങളായ രാഹുവും കേതുവും നിങ്ങളുടെ രാഹു രണ്ടാം ഭാവത്തിലും കേതു നിങ്ങളുടെ എട്ടാം ഭാവത്തിലുമാണ് ഈ വർഷം. വ്യാഴം അല്ലെങ്കിൽ ഗുരു കുറച്ച് സമയം നിങ്ങളുടെ കർമ്മസ്ഥാനത്തും കുറച്ച് സമയം നിങ്ങളുടെ ലാഭസ്ഥാനത്തുമാണ്. ഗുരു ജനുവരി മുതൽ ഏപ്രിൽ ആറ് വരെ പത്താം ഭാവത്തിൽ ശനിയുടെ കൂടെയാണ് നീചരാശിയായ മകരൻ രാശിയിൽ. ഏപ്രിൽ ആറ് തൊട്ട് സെപ്റ്റംബർ പതിനഞ്ച് വരെ നിങ്ങളുടെ പതിനൊന്നാം ഭാവമായ ലാഭസ്ഥാനത്തിലേക്ക് വരും. സെപ്റ്റംബർ പതിനഞ്ച് തൊട്ട് നവംബർ ഇരുപത് വരെ തിരിച്ച് മകരൻ രാശിയിലേക്ക് തന്നെ വരും. നവംബർ ഇരുപത് തൊട്ട് പിന്നെ ലാഭസ്ഥാനത്ത് തന്നെ ആയിരിക്കും. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ കാരണമാണ് സമ്മിശ്രമായ ഫലമെന്ന് പറയുന്നത്. മറ്റെല്ലാ ഗ്രഹങ്ങളും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ കരിയർ അല്ലെങ്കിൽ ജോലിയിൽ അനുകൂലമായ ഒരു വർഷം തന്നെയായിരിക്കും നിങ്ങൾക്ക്. പുതിയ അവസരങ്ങൾ കിട്ടും. പ്രൊമോഷൻ, വിദേശത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കാര്യം നടക്കും. ജോലിയിൽ കുറേ ടെൻഷൻ വരും. ജോലി മാറണമെന്ന തോന്നലുണ്ടാകും. ഏപ്രിൽ തൊട്ട് സെപ്റ്റംബർ വരെയുള്ള സമയം നിങ്ങൾക്ക് ജോലി മാറാനും പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കാനും പറ്റിയ സമയമാണ്. ബിസിനസ്സിന് പറ്റിയ സമയമാണെങ്കിലും പുതിയ ബിസിനസ് തുടങ്ങുന്നവരൊക്കെ നല്ലപോലെ ആലോചിച്ച് വേണം ചെയ്യുവാൻ. ബിസിനസ്സിന് നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ട് നല്ലതാണ് ഈ വർഷമെങ്കിലും രാഹു രണ്ടിലുള്ളത് നിങ്ങൾക്ക് ചിലവ് വർദ്ധിക്കും. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഒരു മടി തോന്നും. വീട്, വാഹനം ഇവ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കാര്യങ്ങൾ നടക്കും. ദേഷ്യം നിയന്ത്രിക്കുന്നത് നല്ലതാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് നല്ല സമയമാണ്. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് കാര്യം നടക്കും. പഠിപ്പ് കഴിഞ്ഞു നിൽക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ ജോലിക്ക് നല്ല അവസരങ്ങൾ കിട്ടും. സന്താനങ്ങൾ ഉണ്ടാകാതിരിക്കുന്ന ആളുകളാണെങ്കിൽ സന്താന ഭാഗ്യമുണ്ടാകും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിവാഹം കഴിക്കാൻ പറ്റിയ സമയമാണ് ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള സമയവും വർഷാവസാനവും. ദാമ്പത്യപരമായിട്ട് കുഴപ്പമില്ലാതെ പോകും. കുടുംബത്തിൽ സുഖവും സന്തോഷവും ഉണ്ടാകും. എങ്കിലും ചെറിയ വഴക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യപരമായി അത്ര നല്ലതല്ല. കാരണം കേതു എട്ടിലുള്ളത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കണ്ണിനും പല്ലിനും വേദന, നടുവേദന, അതുപോലെ തന്നെ വയറ് സംബന്ധമായ അസുഖം ഇവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. യോഗയും മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ദോഷങ്ങൾ മാറാൻ വേണ്ടി ശനീശ്വര മന്ത്രങ്ങൾ ചൊല്ലുക. ഓം സർപ്പഭ്യോ നമഃ, ഓം വിഘ്നേശായ നമഃ എന്ന മന്ത്രങ്ങൾ പതിനൊന്ന് തവണ ചൊല്ലുക. എല്ലാവർക്കും സുഖവും സന്തോഷവും നിറഞ്ഞ ഒരു വർഷം ആവട്ടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.